ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മക്കൾസിനൊക്കെ സ്കൂളിൽ ഓണപ്പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾസ് പോയിട്ടില്ല, നമ്മളെ ചാച്ചുമോനും ആയിഷമോളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ദിയമോളും നിയമോളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മളൊരു വാർത്ത കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, ജെൻസൺ വിട വാങ്ങിയെന്ന് പറഞ്ഞിട്ടുള്ള ശ്രുതിയുടെ ചേർത്ത് പിടിച്ചിട്ട് ഒരു പത്ത് വർഷമായിട്ട് അവൻ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അവൻ നമ്മളിൽ നിന്ന് വിട വാങ്ങിയിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം തോന്നിയിട്ടോ. ഞാൻ ഒരുപാട് വാർത്ത ഞാൻ ആദ്യം പേപ്പറിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിൽ ന്യൂസ് ഞാൻ കുറച്ച് കണ്ടുള്ളൂ കേട്ടോ. നെറ്റ് പെട്ടെന്ന് കഴിയണ കാരണം ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അത് മരിച്ചു പോവില്ലേ എന്ന് വേണ്ടി ഒരുപാട് വട്ടം ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ അവളെ തനിച്ചാക്കിയിട്ട് അവൻ യാത്രയായി. അതറിഞ്ഞപ്പോൾ ഒരുപാട് ഒരുപാട് സങ്കടം തോന്നിയിട്ടാണ്. നമ്മളാരും അല്ലെങ്കിലും ആ വാർത്ത കണ്ടപ്പോൾ എനിക്കൊരുപാട് സങ്കടം തോന്നി. കാരണം ആരുമില്ലാതായപ്പോൾ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ അവളെ നോക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ നിർത്തിയ ഒരാൾ ഞാനില്ലാതായാൽ ഇനി നീ ഒറ്റക്കാകുമോ എന്നൊക്കെ ഒരുപാട് ചിന്തിച്ച് കൂടെ ഉണ്ടാകുമെന്ന് വാക്ക് കൊടുത്ത ഒരാൾ പഠിച്ചോൻ ആയുസ്സില്ലാതെ പെട്ടെന്ന് വിളിച്ചു. അപ്പം എന്തോ എനിക്ക് ഭയങ്കര സങ്കടമായി എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ ഇന്നലെ രാവിലെ തന്നെ ഇരുന്നിട്ട് കുറേ കരഞ്ഞു കേട്ടോ. കാരണം നമ്മളൊക്കെ ജീവിതത്തിൽ ഒരാളെ സ്നേഹം കിട്ടാൻ കൊതിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എന്തോന്നറിയില്ല, ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ഒരാൾക്കും അങ്ങനെയുള്ള വിധി പടച്ചോന് വരുത്തല്ലേ. നമ്മളെ സ്നേഹിക്കുന്നവരെ കൂടെ നമുക്ക് മരിക്കാനും അല്ലെങ്കിൽ അവരെ കൂടെ ഒരു സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ആ വാർത്തയിൽ ഒരുപാട് വാർത്ത ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അവനെങ്ങനെ മരിച്ചാലും നമ്മളെ കേരളത്തിലെ എല്ലാവരും ആ ആ കുട്ടീനെ ചേർത്ത് പിടിക്കും എന്നുള്ള ഒരു ഇത് കേട്ടോ. ആരൊക്കെ ചേർത്ത് പിടിച്ചാലും ആരൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും പോയവർക്കത് വല്ലാത്തൊരു നഷ്ടങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എത്ര എന്തൊക്കെ നമ്മൾ ആ കുട്ടീനെ ആശ്വസിപ്പിച്ചാലും അതിൻ്റെ മനസ്സിൽ അതൊന്ന് മാഞ്ഞു കളയാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ഒറ്റപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു ജീവിതകാലം വല്ലാത്തൊരു സങ്കടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കുട്ടിയുടെ കൂടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, കുട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. കാരണം ഇനി എന്താവും അവളെ ജീവിതം. പക്ഷെ ചുറ്റിലും അവളെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ എങ്കിലും മനസ്സിൽ മാറാത്ത ഒരു കുറേ ഓർമ്മകളുണ്ടാവുമല്ലോ കൂടുതൽ ജീവിക്കും തോറും. അതെല്ലാം മാഞ്ഞു പോകണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ അല്ലേ എൻ്റെ വീഡിയോയിൽ ആകാശത്തിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞപ്പോൾ ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആകാശം നോക്കി കണ്ടപ്പോൾ നിനക്ക് സങ്കടങ്ങളൊക്കെ മാഞ്ഞു പോയോ എന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം നമ്മളെ ഷാജി ചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയണത് നമ്മൾക്ക് ആകാശം എന്നല്ല കേട്ടോ, ഇത് ഇന്നലത്തെ വീഡിയോ അല്ല കേട്ടോ, ഇത് ഇന്ന് എടുത്താൽ ഇവിടെ നിറയെ കാക്കകളും കോഴികളും പിന്നെ ഈ പറവകളൊക്കെ ഇങ്ങനെ പാറി പോകുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. കാക്കകളെ നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ എൻ്റെ സങ്കടം അകറ്റിയെന്ന് പറഞ്ഞത്. ഞാനിവിടെ ഇങ്ങനെ ഒരു തിണ്ടുണ്ട്, അതിന്മേൽ വന്നിട്ടിരിക്കും. അതിന്മേൽ നിന്നിട്ട് ഇങ്ങനെ ആലോചിക്കും. ചിലപ്പം എന്തൊക്കെയോ ആലോചിച്ചിട്ട് കരഞ്ഞു പോവും. അപ്പം നമുക്ക് നമ്മളെ പോലെ തന്നെ ഒരുപാട് ഒരുപാട് പേര് ഇങ്ങനെ സങ്കടങ്ങളൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. അപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു പ്രാവ് വന്നിട്ടേ ഇവിടെ ഈ ഗോതമ്പും അരിയൊക്കെ ഉണക്കാറുണ്ടല്ലോ, അപ്പോൾ അത് തീറ്റ തേടി വരിക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ മൂപ്പര് പറന്നു പോയി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മളെ പക്രു ഇല്ലേ, ഇന്നലെയൊക്കെ ബെഡുമ്മ വന്ന് കിടക്കാതെ കസേരയിലൊക്കെ വന്നിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇന്നതാ മൂപ്പര് ആരെയും കാണാതെ പള്ള നിറയെ മീനൊക്കെ കഴിച്ചിട്ടേ ഇവിടെ വന്നിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ് അന്നെ അങ്ങനെ കിടക്കണ കണ്ട ചീത്ത പറയും കേട്ടോ, ഓനക്കൊരു കൂസലുണ്ടായില്ല കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തെ ഊണെന്താ നോക്കിയാലോ. അപ്പം നമുക്കിന്ന് ചോറിലേക്ക് നെല്ലിക്ക ഉണ്ട് കേട്ടോ. നെല്ലിക്ക ഉപ്പിലിട്ടത് ഇന്നലെ ഞാൻ കാണിച്ചപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു നെല്ലിക്ക ഉപ്പിലിട്ട ഇഷ്ടമാണെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നെല്ലിക്ക ഉപ്പിലിട്ട ഇഷ്ടമാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം തന്നെ അതാട്ടോ കാണിക്കുന്നത്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് കേട്ടോ നെല്ലിക്ക ഉപ്പിലിട്ടിട്ട് അതിൻ്റെ ഒരു ചീനമുളകും കടിച്ചിട്ട് ഹേയ് എന്തോ ഒരു എരിവും ഉപ്പും പുളിയും മധുരം ഒക്കെ ആയിട്ട് അയവ എന്ത് ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അതിന് ശേഷം അപ്പോൾ നമുക്കൊന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം കേട്ടോ നെല്ലിക്ക കഴിച്ചതിന് ശേഷം. അപ്പോൾ ഞാനിന്ന് ചോറിനാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ താത്താടെ വീട്ടിലേ ഈ പാത്രങ്ങളൊക്കെ നല്ല സെറ്റപ്പിലിരിക്കും കേട്ടോ. ഓരോ ലെവലായിട്ട് നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിന്ന് ചോറിലേക്ക് മീൻ മാന്തൽ കറിയും പയറുപ്പേരിയും പിന്നെ മീൻ മാന്തൽ വറുത്തതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത, ലൈക്ക് ചെയ്ത, കമൻറ്റ് ചെയ്ത എല്ലാവർക്കും. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye. Thank you for watching. അസ്സലാമു അലൈക്കും.